സി പി എമ്മിലെ പ്രായപരിധി മാനദണ്ഡത്തിൽ കടുത്ത വിമർശനവുമായി മുതിർന്ന നേതാവ് ജി സുധാകരൻ. എഴുപത്തിയഞ്ച് വയസ്സ് തികയാൻ മാസങ്ങളുടെ വ്യത്യാസമുള്ളവർക്ക് നേതൃത്വത്തിൽ തുടരാൻ അവസരമൊരുങ്ങിയെന്ന് ജി സുധാകരൻ കുറ്റപ്പെടുത്തി. എഴുപത്തഞ്ച് വയസ്സ് എപ്പോൾ തികയുന്നു അപ്പോൾ സ്ഥാനമൊഴിയണം, അതാണ് മാനദണ്ഡം. ആ മാനദണ്ഡം മനസ്സിലാക്കി താൻ സ്വയം ഒഴിഞ്ഞതാണ് എന്നും സുധാകരൻ പറഞ്ഞു.
പലരും പ്രായം മറച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലോ പലയിടത്തും, എല്ലാവർക്കും അറിയാമല്ലോ. പ്രായം മറച്ചു വെച്ച് പലരും ഇരിക്കുന്നുണ്ട് പലയിടത്തും ഇപ്പോഴും. നാട്ടുമ്പുറത്തുള്ളവർക്ക് അറിയില്ല. അവരിരുന്നോണ്ട് സന്തോഷം, അവർക്ക് അതിലിരിക്കുന്ന ഒരു ആ- ഒരു ആഗ്രഹവും ഒരു സന്തോഷമാണെങ്കിൽ നമ്മളെന്തിനാ തടയുന്നത്? അവരിയ്ക്കട്ടെ. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് എഴുപത്തഞ്ച് വയസ്സാവുന്നവരുണ്ടല്ലോ കണ്ടു. അപ്പോൾ അവർ അവർക്ക് മൂ അവരുടെ പ്രായപരിധി കഴിഞ്ഞ് പിന്നെ മൂന്ന് വർഷം കിട്ടുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി എന്ത് പറയും? എഴുപത്തഞ്ച് വയസ്സ് ഏത് ദിവസമാകുന്നു അന്ന് ഒഴിഞ്ഞാൽ മതി. എന്നെ സംബന്ധിച്ച് എനിക്ക് ശരിക്കും ആവുന്നതിന് മുമ്പേ ഞാൻ ഒഴിഞ്ഞു കൊടുത്ത ആളായതുകൊണ്ട് എനിക്ക് അതേപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല.
മനീഷ് മഹിബാൽ വിവരങ്ങൾ നൽകും ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, കടുത്ത വിമർശനമാണല്ലോ അദ്ദേഹം ഉന്നയിക്കുന്നത്. ഈ പ്രായം മറച്ചു വെച്ച് കമ്മിറ്റികളിൽ പലയിടത്തും ആളുകൾ തുടരുന്നുണ്ടല്ലോ, നാട്ടുകാർക്ക് നാട്ടുമ്പുറത്തുള്ളവർക്ക് അറിയാവുന്ന കാര്യമാണല്ലോ എന്ന് അദ്ദേഹം പറയുന്നു. അത് നേതൃത്വം മറുപടി വരേണ്ട വിഷയമാണ്. ഇനി എഴുപത്തഞ്ച് എന്നുള്ള പ്രായപരിധി, ആ പ്രായം തികയാൻ രണ്ടോ മൂന്നോ മാസം ബാക്കിയുള്ളവർക്ക് അതിന്റെ ആനുകൂല്യത്തിൽ അടുത്ത മൂന്ന് വർഷം കൂടി സംസ്ഥാന കമ്മിറ്റികളിൽ അല്ലെങ്കിൽ കമ്മിറ്റികളിൽ തുടരാൻ അവസരം ഒരുങ്ങുന്നു. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. മാധ്യമങ്ങളോടല്ല ഈ ചോദ്യം, പാർട്ടി നേതൃത്വത്തോടാണ് ചോദിക്കേണ്ടത്. നേരത്തെ അദ്ദേഹം നമ്മളോട് പറഞ്ഞതാണ്, ഒരു കുറേ വർഷം സജീവമായി പ്രവർത്തിക്കാൻ, ഏത് തലത്തിലും പ്രവർത്തിക്കാൻ പറ്റുന്ന ആരോഗ്യസ്ഥിതിയും ഒക്കെ ഉള്ളയാളാണ് താൻ. പക്ഷേ പാർട്ടി തീരുമാനമെടുത്തപ്പോൾ അതിന് നിന്നുകൊടുത്തു, വഴങ്ങിക്കൊടുത്തു എന്നപ്പോൾ ഇക്കാര്യത്തിലെ അമർഷം, അതൃപ്തി, അത് ഇങ്ങനെ പല ഘട്ടങ്ങളായി അദ്ദേഹം പറയുകയാണല്ലേ?
വിജയകുമാർ, അതായത് സി പി എമ്മിനകത്ത് കൊണ്ടുവന്ന എഴുപത്തഞ്ച് വയസ്സെന്ന മാനദണ്ഡത്തെ പരോക്ഷമായി അദ്ദേഹം വളരെ ആശയപരമായി തന്നെ വിമർശിച്ചിരുന്നു. അതായത് നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നത് എഴുപത്തഞ്ച് വയസ്സെന്നത് വയസ്സെന്നതല്ല, ഒരാളുടെ ശേഷിയാണ് എപ്പോഴും മാനദണ്ഡമാകേണ്ടത്. പക്ഷേ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ മാനദണ്ഡത്തിന് താൻ എതിരഭിപ്രായം പറയുന്നില്ല എന്നതൊക്കെയായിരുന്നു അദ്ദേഹം നേരത്തെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ. പക്ഷേ ഇപ്പോൾ സമ്മേളനത്തിന് ശേഷം ചില ആളുകളെ സംബന്ധിച്ചുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം പറയുന്നത്. എഴുപത്തിയഞ്ച് വയസ്സ് നിലവിലായില്ല എന്നതിന്റെ പേരിൽ മാത്രം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെട്ട ചില ആളുകളുണ്ട്. എന്താണെങ്കിലും നമുക്ക് അദ്ദേഹം പേര് പറഞ്ഞില്ലെങ്കിലും നിലവിൽ ഇ പി ജയരാജനും ഒപ്പം തന്നെ ടി പി രാമകൃഷ്ണനും ഒക്കെ തന്നെ എഴുപത്തഞ്ച് വയസ്സ് അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ പൂർത്തിയാകുന്നവരാണ്. അവർക്ക് എഴുപത്തിയെട്ട് വയസ്സ് വരെ ഏകദേശം ഈ കണക്ക് പ്രകാരം അടുത്ത സമ്മേളന കാലയളവ് വരെ എഴുപത്തിയെട്ട് എട്ട് വയസ്സ് വരെ അവർക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം സംസ്ഥാന ഈ കമ്മിറ്റികൾ തുടരാൻ സാധിക്കും. പക്ഷേ തന്നെ സംബന്ധിച്ച് താൻ ബ്രാഞ്ച് തലത്തിൽ പ്രവർത്തിച്ച് വന്നയാളാണ്, ബ്രാഞ്ച് കമ്മിറ്റിയിൽ വന്നു, അങ്ങനെ അവസാനം ഇപ്പോഴും താൻ ബ്രാഞ്ച് അംഗമാണ്. താൻ എഴുപത്തിയഞ്ച് വയസ്സ് എന്ന മാനദണ്ഡം കൊണ്ടുവന്ന സമയത്ത് തന്നെ സ്വയം ഒഴിഞ്ഞതാണ്. പക്ഷേ ഇവിടെ പല ആളുകളും അങ്ങനെ ഒഴിയാൻ സന്നദ്ധരാകുന്നില്ല. എഴുപത്തിയഞ്ച് വയസ്സ് ആകുന്ന ആ ദിവസം തന്നെ അങ്ങനെ ഒരു മാനദണ്ഡം കൊണ്ടുവരികയാണെങ്കിൽ ആ ദിവസം തന്നെ ഒഴിയണം, അതാണ് ഭാവിയിൽ വേണ്ടത്. താൻ ആ മാനദണ്ഡം മനസ്സിലാക്കി സ്വയം ഒഴിഞ്ഞയാളാണ്, അതുപോലെ ഇനിയും ഉണ്ടാകണം. മാസങ്ങളുടെ മാത്രം വ്യത്യാസമുള്ളവർ എഴുപത്തിയെട്ട് വയസ്സ് വരെ തുടരാൻ സാധിക്കുന്നത് എന്നത് ഇ പി ജയരാജനെ ഒപ്പം തന്നെ ടി പി രാമകൃഷ്ണന്റെയും കാര്യങ്ങൾ അദ്ദേഹം പരോക്ഷമായി പറഞ്ഞുകൊണ്ടായിരിക്കണം അത്തരം കാര്യങ്ങൾ പറഞ്ഞത്. എഴുപത്തഞ്ച് എപ്പോൾ തികയുന്നു അപ്പോൾ തന്നെ ഒഴിയണം, അല്ലെങ്കിൽ ആ മാനദണ്ഡത്തിന് എന്തർത്ഥമാണുള്ളത്? പലരും പ്രായം മറച്ചു വെച്ചുകൊണ്ട് ഈ രീതിയിൽ തുടരുന്നു എന്ന വലിയ വിമർശനമുണ്ട്. നേരത്തെ അടക്കം എഴുപത്തിയഞ്ച് വയസ്സ് മാനദണ്ഡത്തിനെതിരെ പരോക്ഷമായ വിമർശനം അദ്ദേഹം ഉന്നയിച്ചത് അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഒരാളുടെ പ്രായമല്ല അയാളുടെ ശേഷിയാണെന്ന തരത്തിലായിരുന്നു. പക്ഷേ മൂന്നാം തവണയും പിണറായി വിജയൻ സംസ്ഥാന മുഖ്യമന്ത്രിയാകുന്ന തീരുമാനത്തിലേക്കടക്കം പാർട്ടി എത്തിയതിൽ തനിക്ക് ഭിന്ന അഭിപ്രായമില്ല.
യെസ്
പാർട്ടിയുടെ വിലയിരുത്തൽ ഇനിയും പിണറായി വിജയൻ നയിക്കണമെന്നാണെങ്കിൽ ആ ആ വിലയിരുത്തൽ തന്നെയാണ് തനിക്കുള്ളത്. അങ്ങനെയുള്ളൊരു വ്യത്യസ്ത അഭിപ്രായം പറയാൻ താനില്ല എന്നടക്കം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന അല്ലെങ്കിൽ പിണറായി വിജയനെതിരായിട്ടുള്ള നിലപാടുകൾ അദ്ദേഹം എടുക്കുന്നില്ല. പക്ഷേ എഴുപത്തഞ്ച് വയസ്സ് മാനദണ്ഡത്തിൽ നേരത്തെ അദ്ദേഹത്തിനുള്ള വിമർശനം സംസ്ഥാന സമ്മേളനത്തിന് ശേഷവും അദ്ദേഹം അത് പ്രകടമാക്കുകയാണ്. വിജയകുമാർ.
യെസ് അത് തന്നെയാണ് ഇക്കാര്യത്തിൽ ഈ വിഷയത്തിൽ, ഈ പ്രായപരിധി വിഷയത്തിലുള്ള അതൃപ്തി അത് പലതവണ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. ദാ പാർട്ടിയുടെ കൊല്ലം സമ്മേളനത്തിന് കൊടിയിറങ്ങിയതിന്റെ പിറ്റേന്നും ആ നിലപാട് സുധാകരൻ ആവർത്തിക്കുകയാണ്. അതിൽ ഒരു പടി കൂടി കടന്ന് ഈ പ്രായത്തിന്റെ കാര്യത്തിൽ കളവ് പറഞ്ഞ് കമ്മിറ്റികളിൽ തുടരുന്നവരുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഇനിയിപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാവാൻ രണ്ടോ മൂന്നോ മാസം ബാക്കിയുള്ളപ്പോൾ അതിന്റെ ആനുകൂല്യത്തിൽ അടുത്ത മൂന്ന് വർഷവും കമ്മിറ്റികളിൽ തുടരുന്നവരില്ലേ, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്നാണ് അദ്ദേഹം ആ കാര്യത്തിൽ ചോദിക്കുന്നത്. ഈ വിഷയത്തിലുള്ള അതൃപ്തി തുടർച്ചയായി പ്രകടിപ്പിക്കുന്നുണ്ട് സുധാകരൻ. അതാണ് ഇന്നും അദ്ദേഹം ആവർത്തിച്ചത്. മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.